Thiruvananthapuram വിഴിഞ്ഞത്ത് കടലിൽ കാണാതായ 9 മത്സ്യത്തൊഴിലാളികളിൽ 8 പേരെ കണ്ടെത്തി. കുളച്ചലിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികളാണ് കുടുങ്ങിക്കിടന്നവരെ രക്ഷപ്പെടുത്തിയത്. എന്നാൽ ഇന്നലെ അപകടത്തിൽപ്പെട്ട ബോട്ടിൽ നിന്ന് കാണാതായ സ്റ്റെല്ലസിനായി തെരച്ചിൽ തുടരുകയാണ്.
കഴിഞ്ഞ 2 നാൾ ആശങ്കയും നിശബ്ദതയും നിഴലിച്ചു നിന്ന വിഴിഞ്ഞത്തിന്ന് ആശ്വാസത്തിന്റെ ദിനമാണ്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ കടലിൽ പോയ സഹായമാത, ഫാത്തിമ മാത എന്ന 2 വള്ളങ്ങളെക്കുറിച്ച് ഇന്ന് രാവിലെ വരെയും യാതൊരു വിവരവുമില്ലായിരുന്നു. എന്നാൽ 10 മണിയോടെ സഹായമാതാ ബോട്ടിൽ നിന്ന് സന്ദേശമെത്തി. നാലുപേരും സുരക്ഷിതരാണെന്നും തങ്ങൾ കന്യാകുമാരി ഭാഗത്തുണ്ട് എന്നും ബോട്ടിലുണ്ടായിരുന്ന റോബിൻസൺ കരയിലേക്ക് വിളിച്ചറിയിച്ചു. പിന്നാലെ അടിയന്തര ഇടപെടൽ. ഉൾക്കടലിൽ തെരഞ്ഞുകൊണ്ടിരുന്ന കോസ്റ്റൽ പോലീസും നേവിയും ലക്ഷ്യത്തിലേക്ക് പാഞ്ഞു. പിന്നാലെ ഇന്ധനവും ഭക്ഷണ സാധനങ്ങളുമായി എൻഫോഴ്സ്മെന്റ് ബോട്ടും കരയിൽ നിന്ന് തിരിച്ചു. വൈകിട്ട് 4 മണിയോടെ റോബിൻസൺ, ഡേവിഡ്സൺ, ദാസൻ, യേശുദാസൻ എന്നീ 4 പേർ കരപറ്റി. ആരോഗ്യനില മോശമായതിനാൽ നേരെ ആശുപത്രിയിലേക്ക്. കരയിൽ പ്രാർത്ഥനയുമായി കാത്തിരുന്ന ഉറ്റവരുടെ പ്രതികരണം ഇങ്ങനെ.
നല്ല ആശ്വാസമായി. കോടി നന്ദി. ദൈവം തന്ന വഴിക്കും ദൈവം തന്ന വഴിയും അയാളെ കൂടെ തന്നെ നമ്മൾ വരുത്തി തന്നു.
ഉച്ചതിരിഞ്ഞ് ഫാത്തിമ മാതാ ബോട്ടിലുള്ളവരും സുരക്ഷിതരാണെന്ന വിവരമെത്തി. കുളച്ചൽ ഭാഗത്ത് വള്ളം മറിഞ്ഞു കുടുങ്ങിക്കിടന്ന ജോണി, ജോസഫ്, മത്തിയാസ്, മുത്തപ്പൻ എന്നിവരെ കന്യാകുമാരിയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളി സംഘമാണ് രക്ഷപ്പെടുത്തിയത്.
കുളച്ചലുള്ള ഒരു ബോട്ട്, തമിഴ്നാട് ബോട്ട് പണിക്ക് പോയപ്പോൾ കണ്ട് അവരെ ക്യാച്ച് ചെയ്തു. അപ്പോൾ അവർ നാലുപേരും സേഫാണ്.
ഇന്നലെ വള്ളം അപകടത്തിൽപ്പെട്ട് കാണാതായ സ്റ്റെല്ലസ് എന്നയാളെക്കുറിച്ച് ഇപ്പോഴും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. വിവിധ തീരങ്ങൾ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന് വേണ്ടിയുള്ള അന്വേഷണവും തുടരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.